Channeliamിന്റെ എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. വിജയിച്ചവന്റെ കൈമുതൽ കിടിലം ആശയമാണോ അതോ ആശയം ചെറുതെങ്കിലും നടത്താനുള്ള വാശിയാണോ? കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ ദരിദ്രനായി ജീവിക്കാൻ മാത്രമുള്ള യോഗ്യത ജനനത്തോടൊപ്പം കിട്ടിയ ഒരു മനുഷ്യൻ. പഠനത്തിലോ മറ്റേതെങ്കിലും കഴിവിലോ അവകാശപ്പെടാൻ ഒന്നുമില്ലാതിരുന്ന, കാണുന്നവർക്ക് ഒരു ഏഴാം കൂലിയെന്ന് തോന്നാവുന്ന ഒരു മംഗലാപുരത്തുകാരൻ. അതേ വ്യക്തി അയാളുടെ എഴുപതാം വയസ്സിൽ ഈ വേഷം അഴിച്ചുവെച്ച് മടങ്ങുമ്പോൾ മുന്നൂറ് കോടിയുടെ നേട്ടങ്ങളുടെ കിരീടം തലയിൽ വെച്ചിരുന്നു. മറ്റാർക്കും എത്തിപ്പിടിക്കാനാകാത്ത വിജയത്തിന്റെ ഒരു കിരീടം. ആദ്യം ദരിദ്രനായിരുന്നപ്പോഴും പിന്നീട് കോടീശ്വരന്റെ തിളക്കത്തിലും അയാൾക്ക് മാറ്റമില്ലാതിരുന്ന ഒന്നുണ്ടായിരുന്നു, എളിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് അന്ന് അമിതാഭ് ബച്ചൻ ഇന്ത്യൻ സിനിമയുടെ ഹീറോ ആയിരുന്ന കാലം. ഇന്ത്യൻ ടീം ലോകകപ്പ് ജയിച്ച സമയം. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുകയും രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുകയും ചെയ്ത വർഷം. Malayalam ത്തിൽ പൂച്ചയ്ക്കൊരു മുക്കൂത്തി, കൂടെവിടെ, അതിരാത്രം എന്നീ പടങ്ങളൊക്കെ ഇറങ്ങിയ സമയം. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന വർഷം. അന്ന് അങ്ങ് മുംബൈ ജൂഹുവിൽ മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആത്മസംഘർഷത്തിന്റെ വേലിയേറ്റത്തിൽ ആടിയുലയുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഷ്ടിച്ച് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. സഹോദരൻ നടത്തിയിരുന്ന ഹോട്ടലിൽ സഹായിയായിരുന്നു എട്ട് പത്ത് വർഷമായി. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് സ്വന്തമായി എന്തെങ്കിലും നോക്കാനായി ഇറങ്ങിത്തിരിച്ചതാണ്. കയ്യിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ മൂന്ന് വട്ടം പത്താം ക്ലാസ് തോറ്റതും ഒരു തരത്തിലും ശരിയാകാഞ്ഞ് പഠിത്തമേ നിർത്തിയതും പഴക്കച്ചവടക്കാരനായ അച്ഛൻ്റെ ദരിദ്രമായ ചുറ്റുപാടും ആറേഴ് സഹോദരങ്ങളുടെ ഉത്തരവാദിത്തമെന്ന പ്രാരാബ്ധവും. മുന്നിൽ ജൂഹു ബീച്ച്. കരകാണാത്ത കടൽ സാധ്യതയുടേതോ അതോ വെല്ലുവിളിയുടേതോ? പ്രയാസത്തിന് നടുവിൽ നിൽക്കുമ്പോൾ മുന്നോട്ട് കാണുന്നതെന്തും പ്രശ്നമായി തോന്നുന്നവൻ തോൽവിയാണ്. മുന്നോട്ട് കാണുന്നതൊക്കെ വഴിയായി തോന്നുന്നവൻ തലവനും. ആ മുപ്പതുകാരൻ രണ്ടാമത് പറഞ്ഞയാളായിരുന്നു. ജൂഹുവിൻ്റെ ആ തീരം സാധ്യതകളുടെ മണൽപ്പരപ്പായി അയാൾക്ക് തോന്നി. അയാളുടെ പേരായിരുന്നു രഘുനന്ദൻ, രഘുനന്ദൻ ശ്രീനിവാസ് കാമത്ത്. മൂന്ന് വട്ടം പത്ത് തോറ്റപ്പോ ജീവിക്കാൻ ബോംബെക്ക് വണ്ടി കയറിയ ഒരു മംഗലാപുരത്തുകാരൻ. അയാൾ ആ ജൂഹുവിൽ ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ വാടക മുറിയിൽ ഒരു പാവ്ബജി കട തുടങ്ങി. പ്രചോദനം ഭാര്യ അന്നപൂർണയായിരുന്നു. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കടം പിടിച്ച നാല് ലക്ഷം രൂപയായിരുന്നു മൂലധനം. വാസ്തവത്തിൽ പാവ്ബജി അല്ലായിരുന്നു അയാളുടെ മനസ്സിലെ സംരംഭം. അയാൾക്ക് ഐസ്ക്രീം വിൽക്കാനായിരുന്നു താല്പര്യം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഐസ്ക്രീമിന് സഹനടന്റെ റോളേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ വലിയ ഹോട്ടലുകളിൽ ഭക്ഷണശേഷം കഴിക്കുന്ന ഒരു സൈഡ് ഡിഷ്. ബോംബെയിൽ ഒരു ഐസ്ക്രീം പാർലർ പോലും വിരളമായിരുന്ന സമയം. അതുകൊണ്ട് ഐസ്ക്രീം മാത്രമായി വിൽക്കാനുള്ള മോഹം അയാൾ തൽക്കാലം മറച്ചുവെച്ചു. പകരം പാവ്ബജി കഴിച്ചവർക്ക് എരിവ് മാറാൻ കൊടുത്ത സൈഡ് ഡിഷായിരുന്നു അന്ന് രഘുനന്ദന് ഐസ്ക്രീം. ക്രീമിൽ ചോക്ലേറ്റിന്റെയും വാനിലയുടെയും എസൻസും പിന്നെ കൃത്രിമ ചേരുവകളും മാത്രമായിരുന്നു അക്കാലത്തെ ഐസ്ക്രീം. അവിടെ മൂന്നേ മൂന്ന് ചേരുവയിൽ രഘുനന്ദൻ ഐസ്ക്രീമിന് പുതിയ നിർവചനം എഴുതി: പാല്, പഞ്ചസാര, പഴം.
സീതപ്പഴം ഉപയോഗിച്ചുള്ള ഐസ്ക്രീമാണ് ആദ്യം വിറ്റത്. ദിവസം അറുപത് ലിറ്റർ പാൽ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഐസ്ക്രീമായിരുന്നു അത്. ആദ്യ വർഷം മോശമായിരുന്നില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് ഐസ്ക്രീം വിറ്റു. സീതപ്പഴം കൂടാതെ മറ്റു ചില ഫ്ലേവറുകൾ കൂടി റെഡിയാക്കി. പാവ്ബജി കഴിച്ചവർ രണ്ടും മൂന്നും തവണ ഐസ്ക്രീം വാങ്ങി. പിന്നെ പാവ്ബജി കഴിച്ചില്ലെങ്കിലും ഐസ്ക്രീം കഴിക്കാൻ ആളുകളെത്തി. ജൂഹുവിലാണ് ജയാബച്ചനെ പോലെ അന്നത്തെ ചില സിനിമാ താരങ്ങൾ നേരിട്ട് രഘുനന്ദന്റെ കടയിൽ ഐസ്ക്രീം കഴിക്കാനെത്തി. അതോടെ ഒരു പേര് രഹസ്യമായി പരന്നു. നാച്ചുറലാണ് ഐസ്ക്രീം, ഒറിജിനൽ പഴങ്ങളാണ് ഉപയോഗിക്കുന്നത്, കൃത്രിമമായി ഒന്നുമില്ല. അതോടെ ധൈര്യമായി. പാവ്ബജി നിർത്തി രഘുനന്ദൻ സ്വന്തം ആത്മാവിനെ പുറത്ത് പ്രതിഷ്ഠിച്ചു. പേര് നാച്ചുറൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളായപ്പോഴേക്ക് പത്ത് പതിനഞ്ച് ഫ്ലേവറുകൾ കൂടിയായി. അക്കൂട്ടത്തിൽ കരിക്ക് ചേർത്ത ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമും. അവിടെ നിന്ന് Raghunandan Kamath എന്ന പത്താം ക്ലാസ് തോറ്റ സ്കൂൾ ഡ്രോപ്പ് ഔട്ടായ ഒരു മനുഷ്യൻ ഇന്ത്യൻ ഫുഡ് ബ്രാൻഡിൽ വിജയത്തിന്റെയും സംരംഭത്തിന്റെയും പുതിയ ഫ്ലേവറുകൾ നിരത്തുകയായിരുന്നു. അയാൾക്ക് എം ബി എയോ പ്രോഫിറ്റ് ആൻഡ് ലോസ് കണക്കുകളോ സ്കെയിലപ്പ് സ്ട്രാറ്റജിയോ ഒരു ചുക്കുമുണ്ടായിരുന്നില്ല. ഐസ്ക്രീം വിൽക്കുന്ന ഒരു കട, ഒരു കുഞ്ഞൻ ആഗ്രഹം മാത്രം. പക്ഷേ ആ ആഗ്രഹം അയാളുടെ ഉപബോധത്തിലെവിടെയോ തീക്കട്ട പോലെ കിടന്ന് തിളങ്ങി. ഭക്ഷണമുണ്ടാക്കുമ്പോൾ സ്വാദിനും ഗന്ധത്തിനും അയാളുടെ അമ്മ പ്രയോഗിക്കാറുള്ള നാടൻ പൊടിക്കൈ വിദ്യകൾ, പഴക്കച്ചവടക്കാരനായ അച്ഛന് പഴങ്ങളെക്കുറിച്ചുള്ള അറിവ്, ഇത് മാത്രം മതിയായിരുന്നു രഘുനന്ദൻ കാമത്തിന് തൻ്റെ ഐസ്ക്രീം സംരംഭത്തിന് തണുപ്പും സ്വാദും നൽകാൻ. കൃത്രിമ കളറോ കൃത്രിമ ചേരുവകളോ ചീത്തയാകാതിരിക്കാൻ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സോ അയാൾ ആഗ്രഹിച്ചില്ല. ആ മനുഷ്യന്റെ ഐസ്ക്രീമിന് മറ്റുള്ള ബ്രാൻഡുകളെ വെച്ച് ഒരു വലിയ പരിമിതി ഉണ്ടായിരുന്നു. അധിക നാൾ ഇരിക്കില്ല, ഷെൽഫ് ലൈഫ് കുറവാണ്. കാരണം കേടുകൂടാതെ ഇരിക്കാനുള്ള കൃത്രിമ ചേരുവയില്ല. അതുതന്നെ ആ പരിമിതി തന്നെ പോപ്പുലാരിറ്റിയായി. കൃത്രിമമായി ഒന്നും ചേരാത്ത ഐസ്ക്രീം എന്ന്. അങ്ങനെ ജൂഹുവിലെ ആ പഴച്ചാർ ഐസ്ക്രീമിന് കീർത്തിയേറി. പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് ഔട്ട്ലെറ്റുകൾ കൂടി തുറന്നു. ഇന്ന് പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറ്റി അറുപത്തൊമ്പത് ഔട്ട്ലെറ്റുകൾ, നൂറ്റി നാൽപ്പതോളം ഫ്ലേവറുകൾ, മുന്നൂറ് കോടിയുടെ വിറ്റുവരവ്. ലോകത്തെ മികച്ച നൂറ് ഐസ്ക്രീം ഫ്ലേവറുകളിലൊന്നായി നാച്ചുറലിൻ്റെ ടെൻഡർ കോക്കനട്ടിനെ ടേസ്റ്റ് അറ്റ്ലസ് തെരഞ്ഞെടുത്തു. ഇന്ത്യയിലെ വിശ്വാസ്യതയുള്ള ആദ്യ പത്ത് ബ്രാൻഡുകളിലൊന്നായി കെ പി എം ജി കണ്ടെത്തിയതും ഇതേ നാച്ചുറലിനെ. പക്ഷേ നാവിൽ ഐസ്ക്രീം അലിഞ്ഞു പോകും പോലെ അത്ര മധുരതരമായിരുന്നില്ല ആ പൊസിഷനിങ്. രഘുനന്ദൻ കാമത്തിന്റെ മകൻ സിദ്ധാന്ത് കാമത്ത് നാച്ചുറൽ ഐസ്ക്രീമിന്റെ ചുക്കാൻ പിടിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നാകുമ്പോഴേക്ക് വിറ്റുവരവ് അറുപത്തഞ്ച് കോടിയായിരുന്നു. ആകെ നൂറ്റിയഞ്ച് ഔട്ട്ലെറ്റുകളും. മുംബൈ ജൂഹുവിൽ ആദ്യം തുടങ്ങിയ കടയൊഴികെ ബാക്കിയെല്ലാം ഫ്രാഞ്ചൈസികളായിരുന്നു. നാച്ചുറലിന്റെ ഡിമാൻഡ് കാരണം വളരെ വേഗമാണ് രാജ്യമാകെ ഔട്ട്ലെറ്റുകൾ പരന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നം തലപൊക്കി. ക്വാളിറ്റി നിലനിർത്താനാകുന്നില്ല. ജൂഹുവിൽ രഘുനന്ദന്റെ ആത്മാവാണ് ഐസ്ക്രീമായി കസ്റ്റമറുടെ നാവിലെ രസമുകുളങ്ങളിൽ പടരുന്നത്. ഫ്രാഞ്ചൈസി എടുത്തയാൾക്ക് ഒരു പ്രോഫിറ്റുള്ള ബിസിനസ് എന്നതിലുപരി കച്ചവടത്തിൽ എന്താത്മാവ്? ടിപ്പിക്കൽ ഡീലർ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് മധുരം വിളമ്പാം, ഗുണം വിളമ്പാനാവില്ലല്ലോ. കാഴ്ചപ്പാടിലെ അന്തരം സംരംഭകനും ഡീലറിനുമിടയിൽ സംഭവിക്കുന്നു. വളർച്ച വേണോ, സ്ഥിരത വേണോ?
പലപ്പോഴും സംരംഭത്തിലെ സംവാദം ഇതാണ്. രഘുനന്ദൻ സ്ഥിരത തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനാല് ഫ്രാഞ്ചൈസി പരിപാടി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ജൂഹുവിൽ നിന്ന് ഇന്ത്യയാകെ പടരാനും ബ്രാൻഡ് വളരാനും സഹായിച്ച ഫ്രാഞ്ചൈസി സംവിധാനം പുതിയതായി നൽകുന്ന ഏർപ്പാട് അങ്ങ് നിർത്തി. നാച്ചുറൽ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുകയാണെന്ന് പലരും വിധിച്ചു. എന്നാൽ കമ്പനി ഓൺ സ്റ്റോറുകൾ എന്ന സങ്കല്പത്തിലേക്ക് നാച്ചുറൽസ് വന്നു. കാരണം എണ്ണത്തിലല്ല, ഗുണത്തിലാണ് കാര്യം. കൃത്യമായ പരിശീലനവും പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സും കർശനമാക്കി. ജൂഹുവിലെ അതേ ക്വാളിറ്റി ഓരോ ഔട്ട്ലെറ്റിലും ഉറപ്പാക്കി, അല്ലാത്തത് ഒഴിവാക്കി. രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴേക്ക് ഔട്ട്ലെറ്റുകൾ നൂറ്റി പന്ത്രണ്ട്. സ്റ്റെബിലിറ്റിയും ക്വാളിറ്റിയും ഉറപ്പാക്കി. എന്നാൽ പിന്നാലെ കൊറോണ പിടിമുറുക്കുന്നു. അൺനാച്ചുറലായ ആ സിറ്റുവേഷനും നാച്ചുറൽ മറികടന്നു. പക്ഷേ നൂറ്റി അറുപത്തിയാറ് കോടിയിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കോടിയിലേക്ക് വിറ്റുവരവ് താഴ്ന്നു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ മൂന്ന് നാല് വർഷം കൊണ്ട് നാച്ചുറൽ കാഴ്ചവെച്ചത് ഗംഭീര ബിസിനസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മുന്നൂറ് കോടിക്കടുത്ത് വിറ്റുവരവുണ്ടാക്കി. അടുത്ത വർഷം ലക്ഷ്യം അഞ്ഞൂറ് കോടിയും. രഘുനന്ദൻ കാമത്തിന് വിദേശ സർവകലാശാലയുടെ മേനി പറയാവുന്ന ഡിഗ്രി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് തിളക്കമുള്ള ബിസിനസ് പാരമ്പര്യമുണ്ടായിരുന്നില്ല. അക്കൗണ്ടും ടാക്സും വശമുണ്ടായിരുന്നില്ല. നന്നായി English സംസാരിക്കാൻ അറിയത്തുമില്ല. ന്യൂസ് പേപ്പറിലും മാസികകളിലും അഭിമുഖങ്ങൾ ഉണ്ടായിരുന്നില്ല. ഹൈ വാല്യൂഷൻ കാണിക്കുന്ന കണക്കിൻ്റെ കസർത്തുകളും വശമുണ്ടായിരുന്നില്ല. എന്നാൽ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കാനും അവരുടെ ഫീഡ്ബാക്ക് വിലപ്പെട്ടതാണെന്നുമുള്ള ബോധം രഘുനന്ദൻ എന്ന സംരംഭകനുണ്ടായിരുന്നു. അയാളുടെ പ്രൊഡക്റ്റിന് ആരാധകരെ സൃഷ്ടിക്കാൻ രഘുനന്ദനായി. അതിശയകരമായ ആവേശത്തോടെ ഐസ്ക്രീമിന് പുതിയ ഫ്ലേവറുകളും രുചിയും സൃഷ്ടിക്കാൻ ഓരോ നിമിഷവും മാറ്റിവെച്ചു. ഐസ്ക്രീം തയ്യാറാക്കുന്ന മെഷീൻ പോലും സ്വന്തമായി നിർമ്മിച്ചു. തൻ്റെ നിഷ് മാർക്കറ്റിൽ മാത്രം ശ്രദ്ധ വെച്ചു. സംരംഭത്തിലെ ആത്മാർത്ഥത എന്ന് പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, സംരംഭം എന്നല്ല, എന്തിനേയും നിലനിർത്തുന്ന ഒരു സിമ്പിൾ വാക്കാണത്. രഘുനന്ദൻ എന്ന സംരംഭകന്റെ വിയോഗമറിഞ്ഞ് നാച്ചുറലിൻ്റെ ഒരു ഡീലർ പഴയ ഒരു ഓർമ്മ പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഐസ്ക്രീം എടുക്കാനായി നിർമ്മാണ സ്ഥലത്തെത്തി. വണ്ടി നിറയെ ഐസ്ക്രീം എത്തി. അന്നത്തെ ആദ്യ ലോട്ടായിരുന്നു അത്. ഐസ്ക്രീം വണ്ടിയുമായി തിരിക്കാനൊരുങ്ങവേ പിന്നാലെ രഘുനന്ദൻ ഓടി വരുന്നു. ഹേ, അത് കൊണ്ടുപോവണ്ട, കുറച്ച് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. കുറച്ചു മണിക്കൂറുകൾ കഴിഞ്ഞ് പുതിയ ലോട്ട് ഐസ്ക്രീം എത്തി. അപ്പോൾ നേരത്തെ തന്ന ഐസ്ക്രീം ലോട്ട് തിരിച്ചെടുത്തത് എന്തേയെന്ന് ചോദിച്ചു. അതിന് രഘുനന്ദൻ എന്ന സംരംഭകന്റെ മറുപടി ഇതായിരുന്നു: മെഷീൻ കഴുകിക്കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു കുഞ്ഞൻ സ്ക്രൂ കാണാനില്ല. അതിനുശേഷം നിർമ്മിച്ച ഐസ്ക്രീമാണ്. എന്നെ വിശ്വസിക്കുന്ന കസ്റ്റമറുടെ അടുത്ത് ഒരു ചാൻസ് എടുക്കാൻ വയ്യ. അതുകൊണ്ട് അപ്പോൾ നിർമ്മിച്ച ഐസ്ക്രീം മുഴുവൻ നശിപ്പിച്ച് കളയുകയായിരുന്നു. സ്ക്രൂ അതിലെങ്ങാനും പെട്ടോ എന്ന സംശയം. എന്നാൽ താമസിയാതെ ആ സ്ക്രൂ ടൂൾ ബോക്സിൽ നിന്ന് കണ്ടെത്തി. അതിനുശേഷമുണ്ടാക്കിയ ഐസ്ക്രീമാണ് ഡീലർക്ക് പിന്നെ നൽകിയത്.
ഇത്ര സൂക്ഷ്മമായ ഇടപെടലും കസ്റ്റമറോടുള്ള ആത്മാർത്ഥതയും അതായിരുന്നു ആ സംരംഭകനെ പൂജ്യത്തിൽ നിന്നും മുന്നൂറ് കോടിയിലേക്ക് വളർത്തിയത്. ആത്മാർത്ഥമായ അന്തസ്സോടെയുള്ള പ്രാർത്ഥനയായിരുന്നു രഘുനന്ദന് ഐസ്ക്രീം നിർമ്മാണം. അതുകൊണ്ടാണ് Raghunandan ice cream man of India ആയത്. അതുകൊണ്ടാണ് നാച്ചുറൽസ് ഗംഭീരമായ തലയെടുപ്പോടെ മാർക്കറ്റിൽ തിളങ്ങുന്നത്. ആ സത്യസന്ധമായ നിലപാട്, അത് മാത്രമാണ് ഒരു സംരംഭകൻ ചെയ്യേണ്ടുന്നതും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com. കൂടുതൽ വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.